വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ പീരുമേട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടിക്കാനത്തെ പീരുമേട് താലൂക്ക് സപ്ലൈ ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. All India Ration Retail Dealers Association സംസ്ഥാന സെക്രട്ടറി ജോസ് അഴകമ്പറയിൽ സമരം ഉദ്ഘാടനം ചെയ്തു. റേഷൻ വ്യാപാര രംഗത്തെ പ്രതിസന്ധികൾ മൂലം പിന്തുടർച്ചക്കാർ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ വിസമ്മതിക്കുന്നതായും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
റേഷൻ കടകളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ അനുവദിക്കുക, മണ്ണെണ്ണ വാതിൽപ്പടി വിതരണം ചെയ്യുക, ഉത്സവബത്ത അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി സമരം നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് പീരുമേട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും സമരം നടന്നത്. മാർച്ചിന് ശേഷം സപ്ലൈകോ ഓഫീസിന് മുമ്പിൽ നടന്ന ധർണയിൽ കേരള റേഷൻ എംപ്ലോയീസ് യൂണിയൻ സിഐടിയു ജില്ലാ പ്രസിഡന്റ് എസ് സദാശിവൻ അധ്യക്ഷനായിരുന്നു. All India Ration Retail Dealers Association സംസ്ഥാന സെക്രട്ടറി ജോസ് അഴകമ്പ്രയിൽ സമരം ഉദ്ഘാടനം ചെയ്തു. റേഷൻ വ്യാപാര രംഗത്തെ പ്രതിസന്ധികൾ മൂലം പിന്തുടർച്ചക്കാർ ഈ മേഖലയിലേക്ക് കടന്നുവരുവാൻ വിസമ്മതിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
കുറഞ്ഞത് 30,000 രൂപയെങ്കിലും ഒരു ഇ പോസ് കൈവശം വെച്ചിരിക്കുന്ന റേഷൻ വ്യാപാരിക്ക് നൽകി, അതോടൊപ്പം തന്നെ സെയിൽസ്മാൻ അടക്കം കടയുടെ വാടക അടക്കം കിട്ടാവുന്ന ഒരു സംവിധാനത്തിലേക്ക് തൊഴിൽ ചെയ്യുന്നവരെ സംരക്ഷിക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് അധികാരവർഗത്തോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇതൊരു ഗവൺമെൻറ്റിന് എതിരായിട്ടുള്ള ഒരു ശബ്ദമല്ല. കാരണം ഏത് ഗവൺമെൻറ് ഭരിച്ചാലും തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് അർഹമായ വേതനം കൊടുക്കണം. ഇന്നത്തെ കാലം പോകുന്നത്, ഒരു കാലഘട്ടത്തിൽ വെള്ളക്കാരൻ ഇവിടെ വന്ന് വഴിതെളിച്ച് ഈ പ്രദേശം വികസിച്ചിട്ട് ഉണ്ട് എങ്കിൽ, ഇന്ന് വെള്ളക്കാരുള്ള നാട്ടിലേക്ക് നമ്മുടെ അടുത്ത തലമുറ പിന്നെ കടന്നു കയറുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് മനസ്സിലാക്കാൻ അധികാരവർഗം തയ്യാറാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കേരള സ്റ്റേറ്റ് റേഷൻ റീറ്റെയിൽ ഡീലേഴ്സ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി എ അബ്ദുൾ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷന് കീഴിലെ പീരുമേട് താലൂക്കിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും സമരത്തിൽ പങ്കെടുത്തു.